Hi friends, welcome to Dear Attire. ഇന്ന് നിങ്ങളിപ്പോൾ കാണുന്നത് ഡിസൈനർ ഡ്രസ്സസിൽ വെക്കുന്ന അവൈലബിൾ ആയിട്ടുള്ള നെക്ക് പാച്ചസ് ആണ്. ഇത് നമുക്ക് സരി വർക്കിലാണ് വന്നിട്ടുള്ളത്. സരി വർക്കിൽ സീക്വൻസ് വെച്ച് വർക്ക് ചെയ്ത മോഡൽസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഇങ്ങനെ തന്നെ ചെയ്താലും പെർഫെക്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. നല്ല പെർഫെക്റ്റ് ഫിനിഷിങ്ങിലാണ് ഇതിൽ ഓരോന്നും വന്നിട്ടുള്ളത്. ഇനി ഇതിന് പുറമേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ദുപ്പട്ടയ്ക്കോ ഏതെങ്കിലുമൊക്കെ മാച്ച് ചെയ്ത കളർ ബീഡ്സും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്കിത് കൂടുതൽ എൻഹാൻസ് ചെയ്യാം ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച്. ഇനി അതൊന്നും ചെയ്തില്ലെങ്കിലും നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുള്ള നെക്ക് പാച്ചസ് ആണ്. ഇത് വേറൊരു ഷേപ്പാണ് കേട്ടോ. കറന്റ്ലി ഇപ്പോൾ ഈ ഒരു ടൈപ്പ് നമുക്ക് നാല് ടൈപ്പാണ് സ്റ്റോക്ക് ഉള്ളത്. ബാക്കിയെല്ലാം സ്റ്റോക്ക് ഔട്ടാണ്. എങ്കിലും നെക്സ്റ്റ് വീക്ക് നമുക്ക് നെക്സ്റ്റ് സ്റ്റോക്ക് വരും കേട്ടോ. ഇപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കറന്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് എൺപത്തി ഒമ്പത് രൂപയാണ് ഒരു പീസിന്. ഒരു പീസായിട്ടും എടുക്കാം, അതല്ലെങ്കിൽ ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് കറന്റ്ലി ഇപ്പോൾ ഉള്ള മോഡൽ. ഇത് അതുപോലെ തന്നെ വേറൊരു മോഡലാണ്. നെക്സ്റ്റ് ഒരു ടൈപ്പ് സ്ട്രൈപ്സിൻ്റെ രീതിയിൽ സീക്വൻസ് വർക്ക് വന്നിട്ടുള്ളൊരു മോഡലാണ്. എല്ലാ കളേഴ്സിനും മാച്ചിങ് ആണ് കേട്ടോ. ഒരുപാട് ബ്രൈറ്റോ ഒരുപാട് ഡള്ളോ അല്ലാത്തൊരു ഗോൾഡ് കളറിലാണ്, ഒരു സ്റ്റാൻഡേർഡ് ഗോൾഡ് കളറിലാണ് ഇതിൻ്റെ വർക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ബുക്ക് ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ ഇപ്പോൾ ഒരുപാട് മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും നമ്മൾ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഇല്ല, നമ്മുടെ കയ്യിലില്ലാത്ത സ്റ്റോക്ക് ആണെങ്കിൽ നമ്മൾ പ്രീ ബുക്കിംഗും അവൈലബിൾ ആണ്. അതായത് ഓൾറെഡി ബുക്ക് ചെയ്തിട്ട് നമുക്കത് മേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ആ ഒരു സജ്ജീകരണവും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും വേഗം വാട്സപ്പ് ചെയ്യുക. കൂടെ ഞങ്ങളുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ.